അനുദിന വിശുദ്ധർ നവംബർ 6 വിശുദ്ധ സിൽവിയ. സുഖപ്രസവത്തിൻ്റെ മധ്യസ്ഥ എന്നറിയപ്പെടുന്ന വിശുദ്ധയാണ് വിശുദ്ധ സിൽവിയ. മഹാനായ ഗ്രിഗറിയുടെ മാതാവാണ് വിശുദ്ധ സിൽവിയ. 515 എന്നും 525 എന്നും വിശുദ്ധയുടെ ജന്മവർഷത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതുപോലെ തന്നെ ജന്മസ്ഥലത്തെക്കുറിച്ചും വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. റോം, സിസിലി എന്നിവയിലെ ഏതെങ്കിലും ഒന്നാണ് ജന്മസ്ഥലമെന്ന് പൊതുവെ കരുതപ്പെടുന്നു. റോമൻ പട്ടാളത്തിലെ ഗോർഡിയാനസായിരുന്നു ഭർത്താവ്. രണ്ട് മക്കൾക്ക് സിൽവിയ ജന്മം നൽകി. ദൈവിക കാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായിരുന്ന സിൽവിയ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്ന കാര്യത്തിലും പ്രത്യേക ശ്രദ്ധ പുലർത്തി. ഭർത്താവിൻ്റെ മരണശേഷം ജീവിതം മുഴുവൻ ദൈവത്തിനായി സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സന്യാസ സഭയിൽ അംഗമായി. മഹാനായ ഗ്രിഗറി തൻ്റെ മാതാപിതാക്കളുടെ മനോഹരമായൊരു ചിത്രം വിശുദ്ധ ആൻഡ്രൂവിൻ്റെ ആശ്രമത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പോപ്പ് ക്ലമൻറ്റ് എട്ടാമനാണ് സിൽവിയായുടെ നാമം റോമൻ രക്തസാക്ഷികളുടെ ലിസ്റ്റിൽ ചേർത്തത്. ഭാവി മഹത്വവും ആനന്ദവും ലഭിക്കുമെന്ന പ്രത്യാശയിൽ ഇന്നത്തെ സകല കഷ്ടതകളും സഹിക്കുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നുകിൽ ഈ ലോകത്തിൽ അല്ലെങ്കിൽ പരലോകത്തിൽ സഹിക്കേണ്ടി വരും. ആകയാൽ ഭാവി മഹത്വവും ആനന്ദവും ലഭിക്കുമെന്ന പ്രത്യാശയോടുകൂടി ഇന്നത്തെ സകല കഷ്ടതകളും സഹിക്കാനുള്ള അനുഗ്രഹത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
Don't wanna hold back.